ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ആശാൻ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ക്യാനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏത് ആക്രിക്കടയിൽ നിന്നും എടുത്തുകൊണ്ട് വരും കേട്ടോ. ഇതിനൊരു ഓട്ടയുള്ളത് കൊണ്ട് ചിലപ്പം ആശാൻ ഇത് ചുമ്മാ കിട്ടിയതായിരിക്കും. ഇതുപോലത്തെ പ്ലാസ്റ്റിക് ക്യാൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മുടെ ആശാൻ പിള്ളേരുടെ ടോയ് വണ്ടികളുടെയൊക്കെ ബോഡി പാർട്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ അടിഭാഗവും മുകൾ ഭാഗവും കട്ട് ചെയ്ത് കളയുവേ. എന്നിട്ട് നടുഭാഗം ഇതേപോലെ ചൂടാക്കി എടുത്തിട്ട് ഷീറ്റാക്കി മാറ്റും. ഇന്നിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞ അടിഭാഗവും മുകൾ ഭാഗവും വെച്ച് ആശാൻ എന്തോ ഉണ്ടാക്കാനുള്ള പ്ലാനാ കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഫ്രണ്ട്സ്? മനസ്സിലാകുന്നില്ലെങ്കിൽ നമുക്കിത് അവസാനം വരെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ആശാൻ ഇച്ചിരി സേഫ്റ്റിയോടെയൊക്കെയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മുടെ ആശാൻ നേഴ്സാണോ യൂട്യൂബറാണോ കൂലിപ്പണിക്കാരനാണോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട് ഗൈസ്. ഇനി എന്ത് പ്രൊഫഷൻ ആണെങ്കിലും കുറച്ച് ടൂൾസ് കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ആശാൻ ഹാപ്പിയാ. ആദ്യം കട്ട് ചെയ്ത് വെച്ച അടിഭാഗം ഒന്നുകൂടി ലെവലിൽ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് മുകൾ ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എഡ്ജസ് ഒക്കെ നല്ല രീതിയിൽ സ്മൂത്തൺ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഡ്രിൽ ചെയ്തിട്ട് റിബിറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉൾഭാഗവും ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്തോ ഒരു വാഷർ ഉരുക്കി ആ തുളയും അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു സിമൻറ്റ് ചട്ടിയാണെന്നാണ് നമ്മുടെ ആശാൻ പറയുന്നത്. കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും ഒരാവശ്യം വന്നപ്പം ഇത് കറക്റ്റ് ഉപയോഗപ്രദമായിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിന് ഉപകാരം ഉണ്ടായത്. ഇനിയാണ് നമ്മുടെ ആശാന്റെ മേസ്തിരി പണി നടക്കാൻ പോകുന്നത്. പാറപ്പൊടിയും ബേബി മിറ്റിലും സിമെൻറ്റും ഒക്കെ മിക്സ് ചെയ്തെടുത്ത് ആശാൻ നല്ല കോൺക്രീറ്റ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പണി അറിയാവുന്ന ഏതോ ഒരു മേസ്തിരിനെ വിളിച്ചു ചോദിച്ചിട്ടാണ് ആശാൻ സിമെൻറ്റിൻ്റെ അളവൊക്കെ എടുത്തത്. കോൺക്രീറ്റ് ഒക്കെ മിക്സ് ചെയ്തെടുക്കുന്നത് കണ്ടാലറിയാം പണ്ട് എപ്പോഴോ ആശാൻ മൈക്കാട് പണിക്ക് പോയിട്ടുണ്ടെന്ന്. ഇന്നലെ നിങ്ങളൊരു വീഡിയോയിൽ കണ്ടില്ലായിരുന്നോ ഒരു ടോയ് ബൈക്ക് കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്? പേപ്പർ വേസ്റ്റ് ഒക്കെ കത്തിക്കുന്നതിൻ്റെ ചാരമൊക്കെ എടുത്തു മാറ്റാൻ ഇത് നല്ലപോലെ ഉപയോഗപ്പെടുന്നുണ്ട്. സാധാരണ സിമെൻറ്റ് ചട്ടി പോലെ ഇത് തുരുമ്പ് പിടിക്കുമെന്നും പേടിക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ കൊടുക്ക് ഫ്രണ്ട്സ്.